ഹലോ ഫ്രണ്ട്സ്, ഗോതമ്പ് പൊടി വെച്ച് നമുക്കൊരു സ്വീറ്റ് തയ്യാറാക്കിയാലോ? പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്വീറ്റാട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാട്ടോ എടുക്കുന്നത്. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലാട്ടോ ഞാൻ ഈ സ്വീറ്റ് തയ്യാറാക്കുന്നത്. ഇത് കുറച്ച് സമയം ഇങ്ങനെ കിടന്നൊന്ന് റോസ്റ്റാണ്. നമുക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, കൈ വിടരുത്. വിട്ടാൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകും, പൊടിയല്ലേ. പൊടി തയ്യാറായി വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ കുറച്ച് ശർക്കര പാനിയും തയ്യാറാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് ലൂസ് പരുവത്തിലാട്ടോ ഞാൻ എടുക്കുന്നത്, അങ്ങനെ തിക്ക് പരുവമൊന്നും വേണ്ട. നമുക്കിഷ്ടമുള്ളത്ര മധുരം ചേർക്കാം കേട്ടോ. ഒരുപാട് മധുരം വേണ്ടാത്തവർക്ക് കുറച്ച് ചേർക്കാം, കൂടുതൽ വേണ്ടവർക്ക് അതനുസരിച്ച് നമുക്ക് ചേർത്തെടുക്കാം. പൊടി ഏകദേശം എന്താ ഇങ്ങനെയൊക്കെ ആയി വന്നിട്ടുണ്ട്. നമുക്ക് എന്നാലും കുറച്ച് സമയം കൂടി ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യണം. ഇതിനിടയ്ക്ക് നമുക്ക് ഒരു അര കപ്പ് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഇതിനകത്ത് കിടന്ന് കുറച്ച് സമയം ഒന്ന് റെഡിയായിട്ട് വരണം. രണ്ടും കൂടെ ഒന്ന് റോസ്റ്റായി വരുമ്പോഴത്തേനുമാണ് നമ്മുടെ പൊടി തയ്യാറായി വരുന്നത്. അവലോസ് പൊടിയുടെയൊക്കെ ഒരു പരുവമില്ലേ, ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആയിട്ട് ഇങ്ങനെ വരത്തില്ല, ആ ഒരു പരുവാകുമ്പോഴത്തേന് നമ്മുടെ പൊടിയൊക്കെ ഏകദേശം തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ട നമ്മൾ നേരത്തെ ഒരുക്കി വെച്ച് ശർക്കര പാനിയില്ലേ, അത് ഡയറക്റ്റ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അരിച്ചിട്ട് കേട്ടോ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. നമ്മുടെ ഗോതമ്പ് പൊടി മിക്സും ശർക്കര പാനും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. പെട്ടെന്ന് തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ല ചിലപ്പോൾ ഇതെല്ലാം കൂടെ കട്ട പിടിച്ച് ശർക്കര പാനി കുറച്ച് ഭാഗത്ത് മാത്രം ഉരുകിയിരിക്കും, ബാക്കി ഭാഗത്താവത്തില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ തീ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ടൊന്ന് ഓണാക്കാം, ജസ്റ്റ് ഒന്ന് ഇളക്കാൻ വേണ്ടി മാത്രം. ഇതൊന്നായി ഇത്രയും ഒരു പരുവായി വരും. അപ്പോൾ അതിൽ നമുക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. പിന്നെ നെയ്യും കൂടെ വരുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റ് ആണല്ലോ. അതാ ഈ ഒരു പരുവൊക്കെ ആയി വന്നിട്ടുണ്ട്. നമുക്കൊരു സിലിക്കോൺ സ്പാച്ചുല യൂസ് ചെയ്യുന്നെങ്കിൽ ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എല്ലായിടത്തും നെയ്യും ഗോതമ്പ് പൊടിയും ശർക്കരപ്പാനിയും എല്ലാം കൂടെ മിക്സ് ആക്കി എടുക്കാൻ പറ്റും. ഈ ഒരു ടൈം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇതിട്ട് നമ്മൾ എവിടെയും പോകരുത്, പെട്ടെന്ന് തന്നെ ഇതായി വരും. ജസ്റ്റ് ഒന്ന് നെയ്യ് ഇതെല്ലാം കൂടെ ഒന്ന് ജോയിൻ്റ് ആകുന്ന സമയം മാത്രം മതി. ഞാൻ ഒരു അര സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി ഇച്ചിരി കട്ടി ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നമുക്കൊന്ന് ലെവലാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനൊരു അര സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഈ സ്പൂണ് കൊണ്ട് തന്നെ ലെവലാക്കുന്നുണ്ട്. നെയ്യ് ഒഴിക്കുമ്പോഴത്തേന് തന്നെ ഇത് പെട്ടെന്ന് ലെവലാക്കി എടുക്കാൻ പറ്റും. കണ്ടത് ഇപ്പോൾ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്ര ഉള്ളൂ കേട്ടോ, നമ്മുടെ ഹെൽത്തി സ്വീറ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടി നമുക്ക് കുറച്ച് ബദാമും കൂടെ പൊടിച്ച് ഇതിൻ്റെ പുറത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ചൂടോടെ തന്നെ ഇത് ഇതിൻ്റെ പുറത്തിട്ടിട്ടൊന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ ഇതിൽ സെറ്റായിട്ടിരിക്കും. നമ്മുടെയൊക്കെ വീടുകളിൽ ഗോതമ്പ് പൊടിയൊക്കെ എപ്പോഴും ഉണ്ടാകുന്നത്. അപ്പം നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ. കട്ട് ചെയ്തിട്ട് ഞാനും ഇക്ക ഇത് കഴിച്ച് നോക്കി, ഞങ്ങൾ രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു, ഇക്കാക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.